The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കിയത് വി ഡി സതീശനാണ്. അതിൻ്റെ തിക്തഫലം vd satheesan അനുഭവിക്കും. ജനമനസ്സുകളിൽ vd satheesan ഉണ്ടായിരുന്ന സ്ഥാനം എന്നേക്കുമായി നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. vd satheesan അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്വന്തം മണ്ഡലത്തിൽ എറിഞ്ഞു തോൽക്കും. സാധാരണക്കാരായ congress പ്രവർത്തകർ അദ്ദേഹത്തെ തോൽപ്പിക്കും. കാരണം അത്രയധികം ജനരോഷം, പാർട്ടി അനുഭാവികളുടെയും പ്രവർത്തകരുടെയും രോഷം സതീശനുമേലുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ വലിയ രീതിയിൽ ജനപിന്തുണയുള്ള നേതാവായി വളർന്നു വരികയാണ്. ജനഹൃദയങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള സ്ഥാനം വളരെ വലുതാണ്. കേരളത്തിലെ ഏറ്റവും മാർക്കറ്റുള്ള ഒരു ലീഡറായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് പറഞ്ഞത് ഒരു പ്രേക്ഷകനാണ്. തൃശ്ശൂർ ഒല്ലൂരുള്ള ജോജോ എന്ന് പറയുന്ന ഒരു പ്രേക്ഷകൻ അല്പസമയം മുമ്പ് എന്നെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചിരുന്നു. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ ചില നിർണായകമായ കാര്യങ്ങൾ, ചില രാഷ്ട്രീയ വിശകലനങ്ങൾ, അത് ഒരു ഓഡിയോ ആയി ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കുകയാണ്. വി ഡി സതീശനെതിരായും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായും പറയുന്ന കാര്യങ്ങൾ അത്രയും പറ്റുമെങ്കിൽ പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം അത് ഒരു വലിയ ചർച്ചാ വിഷയമാണ്. നമ്മളത് ചർച്ച ചെയ്യുകയും ചെയ്യും.
ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കാന്ന് വെച്ചാല് നീതി രണ്ടില്ല, ഒന്നുള്ളൂ. നിനക്കൊരു നീതി, എനിക്കൊരു നീതിയില്ല.
ഉം.
അപ്പോ ആ നീതി ഇവിടെ നിഷേധിക്കപ്പെട്ടു രാഹുൽ.
ഉം.
അപ്പൊ നമ്മള് അതിനുവേണ്ടി നിലകൊണ്ടു. അത് ഒരുപക്ഷെ ഞാൻ ആലോചിക്കാം, മുഖ്യധാര ചാനലുകളെല്ലാം തന്നെ ഇവരെ ഇവർക്ക് തള്ളി പറയാ. ഈ മരമുറി ചാനല് ഒന്നാമത് നമ്മുടെ ഈ ഇപ്പൊ എനിക്ക് തോന്നണ ഒരുപക്ഷെ ഈ വിഷയത്തില് journalist I to I Sunil, അതേപോലെ രാഹുൽ മാങ്കൂട്ടത്ത്, ഇങ്ങനെ രണ്ട് മൂന്ന് പേരാണ് ഈ ഒരു ആ രാഹുൽ ഈശ്വർ, ഈ രണ്ട് മൂന്ന് ചാനലാണ് ഇതിനു വേണ്ടി നിലകൊണ്ടത്.
രാഹുൽ ഈശ്വർ.
അപ്പൊ ഇതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സത്യനീതി നിങ്ങളിൽ ഉള്ളത് കൊണ്ടാണ്.
ഉം, ഉം.
അപ്പോ ഇന്നിപ്പോ സംഭവിക്കുന്നത് വലിയൊരു ആ പറഞ്ഞ സത്യം ഒരു ദിവസം ജയിക്കുന്നു പറയുന്നതിന്റെ കാരണം ഒരു മനുഷ്യനെ കടിച്ചു കീറി കളയാ, മനുഷ്യത്വമില്ലാതെ ചാനലുകൾ അവരുടെ റേറ്റിന് വേണ്ടിയിട്ട് ഈ സ്ത്രീ കഥകൾ പറഞ്ഞ് പരത്തി ഏഹ് നമ്മുടെ കുടുംബങ്ങളെയും എല്ലാ നാടിന്റെയും എല്ലാ മൂല്യങ്ങളെയും കളഞ്ഞുകൊണ്ട് ഇവര് ഈ പത്രപ്രവർത്തനം നടക്കുമ്പോ നടത്തുന്നതിനുള്ള ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് നിങ്ങൾ ഈ ചാനലിലൂടെ ലോകത്തിന് ഈ എന്താ പറയാ ഒഴുക്കിനെതിരെ നീന്തി അത് വിജയിപ്പിച്ചത്. അത് പറയുകയാണെങ്കിൽ അങ്ങേറ്റം പറയില്ലേ, എന്താ പറയാ, നിങ്ങളോടുള്ള ആ കൺഗ്രാജുലേഷൻ എത്ര പറഞ്ഞാൽ തീരാത്തതാണ്. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഏത് വലിയ തീരുമാനങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റും. ഈജിപ്തിലൊരു മുല്ലപ്പൂ വിപ്ലവം നടത്തിയിരുന്നു.
ഉം.
ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് മുബാറക്ക് ഭംഗിയായിട്ട് ഭരിച്ചിരുന്ന ഒരു നാടാണ്. ലോകത്തിന്റെ ഐശ്വര്യമുള്ള നാട്, ലോകത്തിലെ ഏറ്റവും പഴമയുള്ള നാഗരികതയൊക്കെ ഉണ്ടായിരുന്ന ഒരു ഈജിപ്ത് ഒരു മുല്ലപ്പൂ വിപ്ലവത്തിന്റെ അടുത്ത് പിടിച്ചെടുക്കാൻ പറ്റിയില്ല. ഈ സോഷ്യൽ മീഡിയയുടെ സമരം കത്തിച്ചു കളഞ്ഞു. അപ്പോ ഇതിന് ശക്തി ഉണ്ടെന്നിപ്പോ ഈ കേരളത്തില് ജനങ്ങൾ മനസ്സിലായി.
ഉം.
കാരണം ഈ ഒരു ചെറിയ രണ്ട് മൂന്ന് ചാനല് സധൈര്യം ഈ വിഷയം ഏറ്റെടുത്ത് ആരും ഈ വിഷയത്തിൽ എടുക്കുമ്പോൾ നിങ്ങൾ മൂന്ന് പേരാണ് ഇതിന് വളരെ ശക്തമായി. പിന്നെ എന്നെ പോലുള്ള വ്യക്തികൾ ഇതിനെ പോലെ സംസാരിച്ചിട്ടുണ്ട് വളരെ ശക്തമായ.
ഉം.
ഞങ്ങൾ ഇപ്പൊ ഞാൻ പറയല്ലേ, നമ്മളൊക്കെ എഴുത്തുകൊണ്ടും വാക്കുകൊണ്ടും അതിന്റെ ഒപ്പം തന്നെ നമ്മളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഇന്ന് ഒരു വിഷയം സത്യമായിട്ട് വന്നു. ഇന്ന് പ്രതിപക്ഷത്തിലിരിക്കുന്ന സതീശൻ തലകുനിക്കേണ്ട ഗതികേടായി.
ഉം.
അദ്ദേഹം എടുത്ത നിലപാട് തെറ്റായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നിലപാട് തെറ്റായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഗതികേട് വന്നത്. അപ്പോ എന്തായാലും ഇന്നത്തെ ഈ ഒരു നിലപാട് നിങ്ങളെടുത്തതിൽ അങ്ങേറ്റം പ്രശംസനീയമാണ് നിങ്ങളുടെ ചാനലിനും.
അല്ല, ഇനി ഇനിയുള്ള വിഷയങ്ങളെ എങ്ങനെ കാണുന്നത്? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി എന്ത് സംഭവിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഒരു വിലയിരുത്താൻ പറ്റുന്നുണ്ടോ?
ഇനി ഒരു പ്രശ്നവുമില്ല അദ്ദേഹത്തിന്. ഒന്നില്ലെങ്കിൽ ഈ ലോ അദ്ദേഹം ഞാൻ അന്നും പറഞ്ഞിരുന്നു സധൈര്യം അദ്ദേഹത്തിന് പോവാം. കാരണം അദ്ദേഹത്തിന്റെ കൂടെ ഒരു എന്താ പറയാ ഒരുപാട് അമ്മമാര്, ഒരുപാട് നല്ല സ്ത്രീകള്, ഇതുപോലെ ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നുള്ള ആളുകള്, ഇന്ന് ലോക മലയാളികള് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിലുണ്ട്. ഇന്ന് ഒരു പക്ഷേ നിങ്ങളൊന്ന് നോക്കി നോക്കിയാൽ ഇന്നത്തെ കാലത്ത് ഈ ഏറ്റവും വലിയ ചാനലുകൾ മുഴുവൻ രാഹുൽ ഈ മാങ്കൂട്ടത്തിന്റെ ഒരു വാക്ക് കിട്ടാൻ വേണ്ടി പിന്നാലെ ഓടി നടക്കാണ്.
ഉം.
അതില് കാണാത്ത നിങ്ങൾ മൂന്ന് പേരുള്ളൂ. അദ്ദേഹത്തിന്റെ ഒരു വാക്ക് ആ കിട്ടാൻ വേണ്ടി അവര് നാണമില്ലാതെ അവർ ഓടി നടക്കുക. ഇത്രയും ദിവസം അവരെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അദ്ദേഹത്തിനെ വലിച്ചു കീറാൻ പറ്റാവുന്നത് മുഴുവൻ അവര് സംസാരിച്ചുകൊണ്ട് നിന്നിരുന്ന ചാനൽ പ്രവർത്തകർ മുഴുവൻ ഒരു ഒരു വാക്ക് കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പിന്നാലെ ഓടി നടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ അതില് കാണാൻ പറ്റാത്ത വ്യക്തിത്വങ്ങൾ നിങ്ങളാണ്, നിങ്ങൾ മൂന്ന് പേരാണ്. I T I Sunil, journalist Yadu, ഒപ്പം രാഹുൽ ഈശ്വർ.
ഉം. ഉം.
അപ്പോ ഇതാണ് കാലത്തിന്റെ പറയുന്നത് നീതി എന്ന് പറയുന്നില്ലേ, കാലത്തിന്റെ നീതിയാണ് അത് സംഭവിച്ചത്.
ഇനിയിപ്പോ ഇനിയിപ്പോ രാഹുൽ പാലക്കാട്ടേക്ക് പോയാൽ ബി ജെ പിക്കാരെ ആക്രമിക്കും.
പിന്നെ
ആ ബി ജെ ആക്രമിക്കുന്ന വെച്ചാൽ ബി ജെ പിക്കാർ തടയും, സി പി എംമാർ തടയും എന്നൊക്കെ പറയുന്നുണ്ട്.
ഒന്നുമില്ല. എന്താണ് നിങ്ങൾ ഏ എന്താ ഈ പറയണത്? എന്ത് നമ്മള് നമുക്ക് ഇത്രയും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ ഒരു ഒരു കംപ്ലൈന്റ് പോലീസിലും, അതായത് മുഖ്യമന്ത്രിക്ക് ഇദ്ദേഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു കടലാസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തിന്റെ ഒരു കല്ല് വീണാൽ അതിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്, പോലീസ് സേനയ്ക്കാണ്. അവിടെ ഒന്നും സംഭവിക്കില്ല അദ്ദേഹത്തിന്.
ഉം, ഉം,
എന്ത് സംഭവിക്കാൻ? ഇത് ഇത്രയും ജനപിന്തുണയുള്ള ഒരാളെ കൈവച്ചാൽ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് നോക്കിയാൽ ഇദ്ദേഹത്തിന്റെ കോടതി ഇദ്ദേഹത്തിനെ വിധിച്ചിട്ടില്ല. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ നിയമമുള്ള ഈ നാട്ടില് ഇദ്ദേഹത്തിന് ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതി നിശ്ചയിച്ചിട്ടില്ല.
ഉം, ഉം, ഉം.
അതേസമയം കൊലക്കുറ്റത്തിന് പോയിട്ട് ഈ ഗോവിന്ദചാമി ഭംഗിയായിട്ട് നടക്കണു. ഏഹ് അപ്പോ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഈ ജനപ്രതിനിധി പാലക്കാട് സുന്ദരമായിട്ട് പോവാം.
ഉം.
എല്ലാ ആളുകളൊക്കെ വല്ല ഇത് പറയും, അത് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമല്ലേ. അതല്ലാണ്ട് അദ്ദേഹത്തിന് ഇതിൽ ഒന്നുമില്ല. ഇതിപ്പോ തലവെട്ടണ നാടൊന്നുമല്ലല്ലോ നമ്മുടെ നാട്. നമ്മുടെ ജനാധിപത്യ രാജ്യമാണ്. പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും അഭിപ്രായങ്ങൾക്കും പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ്.
ഉം.
കുറച്ച് പേര് അതിന് എതിർ നിലപാടുകൾ ഉണ്ടാവാം. അത് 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 നമ്മൾ അത് പ്രശ്നമാക്കേണ്ട കാര്യമില്ല. അപ്പോ നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഒരു പാർട്ടിയൊന്നും നമുക്കില്ല. നമ്മൾ കണ്ട് ഒരു മനുഷ്യനെ പറയില്ലേ, ഈ മറ്റുള്ള ആളുകള് ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ ഇതൊക്കെ ചെയ്യുക, ഇതിലും വലിയ തെറ്റുകൾ ചെയ്യുക, എന്നിട്ട് അവർ വിധിക്കുക. അപ്പോ അത് കാണുമ്പോഴാണ് നമ്മൾ ആ തെറ്റിനെതിരെ പ്രതികരിക്കാൻ തോന്നുന്നത്.
ഉം.
ഇന്നത്തെ ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്താണ് പറയുക, ഇന്ന് നന്മ പ്രഘോഷിക്കാനും നന്മ ചെയ്യാൻ വേണ്ട ആളുകളുണ്ട്. തെറ്റ് ചെയ്യുമ്പോൾ അത് പ്രതികരിക്കാൻ ആളില്ല, തെറ്റിനെതിരെ നിൽക്കാൻ ആളില്ല. അതാണ് ഈ ലോകത്തിന്റെ ശാപം. അതുകൊണ്ടാണ് ഈ അനീതികൾ പെരുകി വരുന്നത്. ഇന്നത്തെ ജനപ്രതിനിധികളൊന്നും തെറ്റിനെതിരെ മിണ്ടില്ല, കാരണം അവരെ നിലനിൽപ്പാ. ഇന്നത്തെ നമുക്ക് പറയണ നന്മ പ്രഘോഷിക്കുന്ന മതത്തിലെ ആളുകളാണെങ്കിലും അവരും തിന്മയ്ക്ക് എതിരെ നിൽക്കുന്നില്ല. യഥാർത്ഥത്തിൽ അവരൊക്കെ തിന്മയ്ക്ക് എതിരാണ് നിൽക്കേണ്ടത്. അവരൊന്നും തിന്മയ്ക്കെതിരെ നിൽക്കില്ല. അവരൊക്കെ നന്മ പ്രഘോഷിക്കാൻ മാത്രമായിട്ടുള്ള ആളുകളായി മാറി. അതുകൊണ്ട് എന്താണ്, ഈ ലോകത്തിലെ അനീതികളും തിന്മകളും നിറഞ്ഞു വരികയാണ്. അതാണ് ഇതിൽ ഇവിടെ വരുന്നത്. ഇപ്പോ ഒരു ചെറിയൊരു തീപ്പൊരി കാട്ടുതീയായി മാറി അല്ലെ?
ഉം.
ലോകത്തിൽ ചർച്ചയായി. ഇന്ന് കേരളത്തിലെ ഏറ്റവും മാർക്കറ്റുള്ള ലീഡറായി മാറി രാഹുൽ. ഒന്ന് ആലോചിക്കുക, കേരളത്തിലെ ഏറ്റവും ഏറ്റവും മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു ലീഡറായി മാറി രാഹുൽ മാങ്കൂട്ടം. അപ്പോ എത്ര ഞാൻ ഇതിലൊക്കെ അമ്മമാര് കരഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. അവരെ നമുക്ക് ആർക്കാ തെറ്റുപറ്റാത്ത, എല്ലാവർക്കും തെറ്റുപറ്റും.
ഉം.
തെറ്റുകൾ വരുമ്പോ അത് തിരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് അവർ വിജയിക്കുക. അപ്പോ എന്തായാലും നിങ്ങളെന്തായാലും രാഹുലിനെ ആ
അതിന്റെ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ, ഈ നിങ്ങൾ മാർക്കറ്റുള്ള ലീഡറായി രാഹുൽ മാറി എന്ന് പറഞ്ഞതിന്റെ ഒരു കാരണം എന്താ?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇന്നത്തെ ദിവസം പത്രപ്രവർത്തകരെല്ലാവരും ഓടിയത് എവിടേക്കാ?
ഉം.
ആരെ പിന്നാലെ ഓടിയത്? സതീശന്റെ അടുത്തേക്കാണോ ഓടിയത്? പിണറായി വിജയന്റെ അടുത്തേക്കാണോ ഓടിയത്? ആരെ അടുത്തേക്കാ ഓടി ഓടി ഓടിച്ചെന്നത്?
ഉം.
അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആർക്ക് വേണ്ടിയിട്ട് നിലകൊണ്ടാണ് ഈ ലോകം മുഴുവൻ.
ഉം.
അതില് congress ഇല്ല, ബി ജെ പി ഇല്ല, മാർക്സിസ്റ്റ് ഇല്ല. അത് ആളുകൾക്ക് അറിയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം നെറുവും നേറും ഒക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ ചില സംഘടനകളിലും ചില കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ അവരെ കൂടെ നിൽക്കണ്ടെന്നുള്ള ഇതാണ്.
ഉം.
അതിൽ നിന്ന് ചങ്ങല പൊട്ടിച്ചു വരാൻ ധൈര്യം കാണിക്കുന്ന ഒരു അപൂർവമാണ് ഈ ഈ ഈ കാലഘട്ടത്തിൽ.
ഉം. ഉം. ഉം.
അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത. അതിൽ നിന്ന് പൊട്ടിച്ചു വരാനായിട്ട്
ഇതിൽ ഈ സതീ സതീശന്റെ അവസ്ഥയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സതീശൻ ഒരു പക്ഷേ ഈ ഈ ഇലക്ഷൻ ഒരു പക്ഷേ ചിലപ്പോൾ അദ്ദേഹം തോൽക്കും. ഈ ജനവികാരം കാണുമ്പോൾ നമ്മൾ ഇത് കാണുന്നത് അങ്ങനെയാണ്. അദ്ദേഹത്തിന് അത്രമാത്രം അയാൾ അത് വാല്യൂസ് അയാളിൽ നഷ്ടപ്പെട്ടു ഈ ഒരു ഈ ഒരു ഒറ്റ തീരുമാനത്തിന്റെ പുറത്ത്.
ഉം.
അത് അദ്ദേഹത്തിന് അത് പ്രതിഫലിക്കും. ഇപ്പോഴല്ല, അത് ഇലക്ഷൻ ഭയങ്കരമായിട്ട് അയാൾക്ക്
ഉം. ഉം.
ആ ലീഡർഷിപ്പിലേക്ക്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കുടുംബത്തിനെ നോക്കാൻ കഴിവില്ലാത്തൊരു നാട് ഭരിക്കാൻ പോയെന്നുണ്ടോ?
ഉം.
നമ്മുടെ ഇപ്പൊ ഞാൻ പറയും, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഒന്നില്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി അവിവാഹിതരായിരിക്കണം, അതല്ലെങ്കിൽ നല്ല കുടുംബസ്ഥനായിരിക്കണം എന്ന് ഞാൻ പറയുന്നത് ആളാ. കുടുംബം യഥാർത്ഥത്തിൽ മക്കളെ ഭാര്യയെ നോക്കാൻ കഴിവില്ലാത്ത ആളുകള് മൂന്ന് കോടി ജനങ്ങളെ ഭരിക്കാൻ പോയ എന്താ സ്ഥിതി?
ഉം. ഉം.
നിങ്ങളൊന്ന് ചിന്തിച്ചിരിക്കാൻ. അടിസ്ഥാനം അതാണല്ലോ. അപ്പോ കൂടെ നിൽക്കുന്ന ആളുകളെ കുതികാല് വെട്ടപ്പോ ഇത് തന്നെയാണല്ലോ ഉമ്മൻചാണ്ടിയുടെ കാലത്തും ഇദ്ദേഹം ചെയ്തത്, ഹരിത ഹരിത എം എൽ എമാര് ചെയ്തത്.
ഉം.
അന്ന് പ്രതിപക്ഷ പ്രതിപക്ഷ പാർട്ടികളെ എതിർക്കുന്നതിൽ കൂടുതൽ എതിർത്തവരാണ്.
ഉം. ഉം. ഉം.
ഒരു അതായത് ഒരു ലോക ലോക ജനനായകന്, അതായത് ലോകത്തിലെ ഏറ്റവും നല്ല ഭരണാധികാരിക്കുള്ള അവാർഡ് മേടിക്കാൻ പോയ സമയത്താണ് അദ്ദേഹത്തിന്റെ മറ്റേ പേഴ്സണൽ സ്റ്റാഫ് ജോബിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഉത്തരവിടുന്നത്. ഏതെങ്കിലും പിണറായി വിജയനാണെങ്കിൽ അത് നടക്കും? ഇവിടെ നടക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം. ഉം.
അപ്പൊ അത് ഒരു പറയില്ലേ, ഒരു ഇന്ത്യക്കാരന്, ഒരു മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു ഭരണാധിപനായിരുന്നു. എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? കാലം അത് പറഞ്ഞു അത് സത്യമല്ലെന്ന്. ആ അന്ന് പറഞ്ഞ ആ അതിൽ പറഞ്ഞ പെണ്ണ് പോലും തിരിച്ചു പറഞ്ഞു അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് നിരപരാധിയെന്ന്. അപ്പൊ ഇനി ഒരു കാര്യം പറയുന്നത്, ഇനി എത്രയും വേഗം പുരുഷ കമ്മീഷൻ ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. കാരണം ഇതിപ്പോ ഒരു എന്താ പറഞ്ഞ വാർത്തകൾ മുഴുവൻ ഈ പെണ്ണ് കേസായി മാറി. നമ്മുടെ വാർത്തകൾ എത്രയോ ജനകീയ പ്രശ്നങ്ങൾ മുഴുവൻ മൂടപ്പെട്ടു. എല്ലാവരും സ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ആളുകൾ ഈ വാർത്താ ചാനൽ മുഴുവൻ അതിന്റെ പിന്നിലേക്ക് പോയി. തരം താഴ്ന്ന വാർത്തയായി പോയില്ലേ ഇപ്പോ,
ഉം. ഉം.
അല്ലേ?
ഉം.
നീതിക്ക് വേണ്ടി ആരെങ്കിലും, സത്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ചാനലുകളില്ലേ ഇപ്പോ? നിങ്ങളിപ്പോ ഞാനിപ്പോ ഞാൻ ഈ അടുത്ത കാലത്താണ് ഇതൊക്കെ നിന്ന് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയത്.
ഉം.
അപ്പോ രണ്ട് മൂന്ന് ചാനലുകളുള്ളോ ഇതുപോലെ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന, ചങ്കൂറ്റമായിട്ട് നിൽക്കാൻ ധൈര്യശാലിയായിട്ട്. അപ്പോ ഭരണഘടനയിൽ പറയുന്ന പത്രപ്രവ പ്രവർത്തനം സത്യത്തിൽ നടപ്പിലാക്കുന്ന വ്യക്തികൾ നിങ്ങളിൽ കുറച്ച് പേരെ നമ്മൾ കാണാൻ സാധിക്കുന്നുള്ളൂ. മറ്റേത് പക്ക കച്ചവടമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഉം. ഉം.
അപ്പോ എന്തായാലും രാഹുലിന് ഒന്നും സംഭവിക്കില്ല. ധൈര്യമായിട്ട് പറയില്ലേ, നമ്മള് ധൈര്യത്തോട് മുന്നേറുക. ഈ നാട്ടിലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ രാഹുലിനെ ആരെങ്കിലും മർദ്ദിച്ച് കൊല്ലുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ശരിയാണ്.
അങ്ങനെ നിങ്ങൾക്ക് തോ ഏ ഉണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. വലിയ വില കൊടുക്കേണ്ടി വരും. അത് അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പാർട്ടിയുടെ ഒരാളാണെങ്കിൽ പോലും ഇവിടെ വലിയ വലിയ വില കൊടുക്കേണ്ടി വരും. അതൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അദ്ദേഹം ഇന്ന് എത്ര സൗമ്യനായിട്ട് വന്ന് അദ്ദേഹം പത്രക്കാരെ കണ്ടു, എത്ര സൗമ്യതയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞു, മനോഹരമായിട്ട് പോയി. പക്ഷെ നമുക്ക് കാണുന്നത് അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ നേതൃത്വത്തിൽ അഗ്രസീവായിട്ടുള്ള ഒരു രാഹുലിനെ കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. തെറ്റുകൾക്കെതിരെ പടപൊരുതാനും അല്ലെങ്കിൽ തെറ്റ് അനീതികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു രാഹുലിനെ നമുക്ക് കാണാൻ നമുക്ക് സാധിച്ചാൽ വളരെ നല്ലത്. കാരണം ഈ ലീഡർമാർ ഒരുപാടുണ്ടെങ്കിലും ഈ പറയില്ലേ, ഒരു അനീതിക്ക് വേണ്ടി നെഞ്ചു വിരിച്ച് നിൽക്കുന്ന നേതാക്കന്മാര് എല്ലാ പാർട്ടിയിലും ഉണ്ടാവണമെന്നാണ് ഞാൻ പറയാം. ഞാനിപ്പോ ഇന്ന പാർട്ടി എന്ന് പറയില്ല, എല്ലാ പാർട്ടികളിലും ഉണ്ടാവണം. എന്നാലേ ഈ നാട് നന്നാവുള്ളൂ, അടുത്ത തലമുറ നന്നാവുള്ളൂ. അതുപോലെ തന്നെ നെഞ്ചു വിരിച്ചു വരുന്ന ഏത് കാര്യത്തിനും ഭയമില്ലാതെ നിൽക്കുന്ന പത്രപ്രവർത്തകരും ഉണ്ടാവണം. കാരണം ഈ ഞാൻ പറയും, സ്റ്റേറ്റ് സാലറി വെക്കണം നല്ല പത്രപ്രവർത്തകർക്ക്. അതിന്റെ കാലം അതിക്രമിച്ചു. കുറച്ച് ഈ നാട് വലിയ ഈ നാട് വലിയ സമ്പത്തുള്ളൊരു നാടാണ്. ഈ നാട്ടിലെ സമ്പത്ത് എല്ലാ മനുഷ്യർക്കും അർഹതയുള്ളതാണ്. അതിൽ ഇപ്പൊ കുറച്ച് ആളുകൾക്ക് മാത്രമായിട്ട് ഈ സമ്പത്ത് ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് മാറുകയാണ്. അത് മാറ്റി മാറ്റി എടുക്കണം. അപ്പോ പത്രക്കാർക്കും ഗവൺമെന്റ് സാലറി പോലെ കൊടുക്കുന്ന ഒരു കാലം ആയി. കാരണം ചില സത്യം അറിയണം, സത്യം അറിയണമെങ്കിൽ പത്രപ്രവർത്തകരും ജീവിക്കണം, റിസ്ക് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കാലത്തിലേക്ക് നമ്മൾക്ക് സ്വപ്നം കാണാം. അത് അടുത്ത് തന്നെ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കണു, എന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ,
എന്തായാലും എല്ലാ ഭാഗങ്ങളും ഇനിയും മുന്നോട്ട് പോകണം.
ശരി ചേട്ടാ, ഓക്കെ, thank you.
സധൈര്യം സത്യം നീതിയുടെ നിലപാടിനെ എടുക്കാൻ എന്ന് പറയാ എല്ലാ ആശംസകളും തരുന്നു.
Sure.